എല്ലാവർക്കും നമസ്കാരം. പാം പുസ്തക സംഘടനയ്ക്ക് എന്നെ ഇവിടെ സംസാരിക്കാൻ സമ്മതിക്കുന്ന ബിഗ് thank you. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഭയങ്കര ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് സത്യം പറഞ്ഞാൽ, സോഷ്യൽ മീഡിയ അല്ലേ? അപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ കുറേ പേർക്ക് പലവിധ ചിന്തകളും മനസ്സിലേക്ക് വരും. ഇപ്പോൾ entertainment purposes, YouTube, WhatsApp, Facebook, ഇതൊക്കെ ചില എക്സാമ്പിൾസ് ആണ് നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് നമ്മൾ കിടക്കുമ്പോൾ. അപ്പോൾ ഏഞ്ചൽ പറഞ്ഞ പോലെ മെനി ഡിഫറെൻറ്റ് അഡ്വാൻറ്റേജസും ഉണ്ട്, ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അതിൻ്റെ അഡ്വാൻറ്റേജസ് സംസാരിക്കാം. കണക്ടിവിറ്റി എന്ന് വെച്ചാൽ നമുക്ക് സ്വയം എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരാളില്ലാത്ത ഒരു സിറ്റുവേഷനിൽ നമ്മൾ സ്റ്റക്ക് ആണെച്ചെങ്കിൽ നമുക്ക് വേറെ ആൾക്കാരോട് സംസാരിക്കാം അല്ലേ? ഫോർ എക്സാമ്പിൾ, നമ്മുടെ തോട്ട്സ് നമ്മുടെ മനസ്സിനുള്ള ഒരിക്കലും നമ്മൾ ബോട്ടിൽ ചെയ്ത് വെക്കരുതെന്നാണ് ആൾക്കാർ എപ്പോഴും പറയുക. കാരണം that can lead to many different problems. നമുക്ക് എക്സ്പ്രസ് ചെയ്യാണ്ടാവുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഒരു സങ്കടം പോലെ നമുക്ക് തോന്നും, കാരണം നമ്മുടെ തോട്ട്സ് കേൾക്കാൻ ആരും ഇല്ല. അപ്പോൾ അത് പറയുന്ന പോലെ തന്നെ കണക്ടിവിറ്റി, നമുക്ക് ആൾക്കാരുടെ കൂടെ നമ്മളുടെ ഒപ്പീനിയൻസ് ഷെയർ ചെയ്യാം. അതാണ് നമ്മുടെ സോഷ്യൽ മീഡിയൻ്റെ one of the biggest advantages എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ വെച്ച് നോക്കുമ്പോൾ. പിന്നെ സോഷ്യൽ മീഡിയൻ്റെ ഡിഫറെൻറ്റ് ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ spreading awareness of social issues happening around the world. For example, നമുക്കെല്ലാവർക്കും അറിയാം ഇസ്രയേലും പലസ്തീൻ്റെ യുദ്ധം ഇപ്പം ഉണ്ടാകുന്നത്. ഗാസയിൽ കുറേ പേര് കഷ്ടപ്പെടാണ് സത്യം പറഞ്ഞ് ഈ വാറിൻ്റെ ഒരു ഇടയിൽ അവർ കുടുങ്ങി നിൽക്കുന്ന സമയത്ത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ, മുമ്പത്തെ സമയത്തൊക്കെ വേൾഡ് വാറിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ആൾക്കാർക്ക് സ്വയമായിട്ടൊരു മെസ്സേജ് അയക്കണമെങ്കിൽ തന്നെ കുറേ നേരം എടുക്കും. ഇപ്പോൾ നമ്മുടെ അമ്മ അച്ഛന്മാർ പറഞ്ഞ് കേൾക്കാറുണ്ട്, ഒരു കത്തൊക്കെ അയച്ചിട്ട് എത്തണമെങ്കിൽ പതിനഞ്ച് ദിവസം എടുക്കും അല്ലേ? അപ്പോൾ ഇവിടുന്ന് ഒരാൾ പതിനഞ്ച് ദിവസം എടുത്തിട്ട് അയച്ചിട്ട് അവിടുന്ന് പതിനഞ്ച് ദിവസം എടുക്കണമെങ്കിൽ എത്ര ദിവസമായി? മുപ്പത് ദിവസം, which is more than one month or equal to three weeks അല്ലേ? ഭയങ്കര സമയം. ആ ത്രീ വീക്സ് സമയത്ത് എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടുന്നത് സത്യത്തിൽ ഭയങ്കര ബ്ലെസ്സിങ്ങുമാണ്, ഒരു മോസ്റ്റ് കേസസ് നോക്കുമ്പോൾ ഒരു കേഴ്സുമാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഫോർ എക്സാമ്പിൾ ടി വി ഉണ്ട്, നമുക്ക് ലാപ്ടോപ്പ് ഉണ്ട്, ടാബ്, ഫോൺ, പലവിധ തരം യൂസസ് ഓഫ് മീഡിയംസ് ഉണ്ട്. സോഷ്യൽ മീഡിയൻ്റെ പേരിൽ തന്നെ ഉണ്ട് മീഡിയ എന്ന് വെച്ചാൽ ഒരു സാധനം ട്രാൻസ്ഫർ ആവുന്ന ഒരു രീതി. ആദ്യത്തെ ഏറ്റവും കോൺട്രവേഴ്ഷ്യലായ ചില ടോപ്പിക്സ് ആണ് വാട്സപ്പും ഫേസ്ബുക്ക്. ഇപ്പൊ പറഞ്ഞ പോലെ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കുന്നവർ കുറച്ച് ഓൾഡ് ജനറേഷൻ ആയിരുന്നു ചെറുതായിട്ടൊരു മിസ്കൺസെപ്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു ആൾക്കാരുടെ സംസാരം കേട്ടിട്ട്. പക്ഷെ അത് അങ്ങനെയല്ല. ആക്ച്വലി സോഷ്യൽ മീഡിയ നമ്മളൊരു സാധനം കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ഒരു മെയിൻ കോൺസെപ്റ്റ് എന്ന് വെച്ചാൽ ആൾക്കാർക്ക് വേറെ ആൾക്കാരിനോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റണം.
ഓൾഡ് ഏജ് ന്യൂ ഏജ് എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് നമ്മളതിൽ എപ്പോഴും മറക്കണം. കാരണം സ്നാപ്ചാറ്റ്, ഫേസ്ബുക്ക്, വാട്സപ്പ് എക്സെട്ര എല്ലാം ഒരു തരം സോഷ്യൽ മീഡിയ ആണ്. യൂട്യൂബിൻ്റെ കമൻറ്റ്സ് വരെ നിങ്ങൾ നോക്കിക്കോ, ഡിഫറെൻറ്റ് ഏജസ് ഉണ്ട്. ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ ഏജ് പോലത്തെ ഉള്ള തേർട്ടീൻ ഫോർട്ടീൻ ഇയർ ടീനേജേഴ്സും ഉണ്ടാവും. എൻ്റെ അച്ഛനും അമ്മേൻ്റെ പോലത്തെ fourteen fifteen forty fifty years old പോലും ഉണ്ടാവും, അല്ലേ? നമുക്കെപ്പോഴും ഫോർട്ടീൻ. അപ്പോൾ എല്ലാവർക്കും ഒരേ ഏജ് ആവണമെന്നില്ല. എല്ലാവർക്കും ഡിഫറെൻറ്റ് ഏജസും ഡിഫറെൻറ്റ് കൾച്ചേഴ്സ്, ഡിഫറെൻറ്റ് ലാംഗ്വേജസ് സംസാരിക്കാൻ എല്ലാവരും ഉണ്ടാവും. ഡിഫറെൻറ്റ് തരം ആൾക്കാർ നമുക്ക് കാണാൻ പറ്റും എല്ലായിടത്തും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ നോക്കുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജസ്. ആൾക്കാർ പറയാറുണ്ട്, നമ്മളൊരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ എപ്പോഴും, അല്ലെങ്കിൽ നമ്മൾ സിനിമ കാണുമ്പോൾ എപ്പോഴും അതിൻ്റെ നല്ല കാര്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ല, എല്ലാ കാര്യത്തിൻ്റെ ഒരു മോശമായിട്ടുള്ളൊരു സൈഡും ഉണ്ടാവും. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് സോഷ്യൽ മീഡിയേൻ്റെ ഡിസഡ്വാൻറ്റേജസ്. സോഷ്യൽ മീഡിയൻ്റെ ഡിസഡ്വാൻറ്റേജസ് ആണ് എനിക്ക് തോന്നുന്നത് കൂടുതൽ പേര് നോക്കുന്നത്. കാരണം എൻ്റെ വയസ്സും എൻ്റെ എന്നെക്കാട്ടും കൂടുതൽ കുറവ് വയസ്സായ കുട്ടികളും ഇപ്പോഴും സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറുണ്ട്. അതെന്ത് തരത്തിലായാലും ഡിഫറെൻറ്റ് തരം എൻ്റർടൈൻമെൻറ്റ്, എഡ്യൂക്കേഷണൽ പർപ്പസ് എന്തായാലും അവർ ഉപയോഗിക്കുന്നുണ്ട്, അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. ഇതിപ്പോൾ നമ്മൾ തീ വെച്ചിട്ട് നമ്മളൊരു സാധനം വെച്ച് കളിക്കുന്ന പോലെ നമ്മൾ ആയുധം വെച്ചുള്ള കളിയാണ്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. എപ്പോഴും വേണമെങ്കിൽ നമ്മൾ മുറിക്കാം, കൈ മുറിയാം, അല്ലേ? അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞിട്ടൊരു ടേം ഉണ്ട്. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഫെമിലിയർ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഓൺലൈൻ മീഡിയ വഴി കൂടെ ആൾക്കാരിനെ ഷെയിം ചെയ്യുക അല്ലെങ്കിൽ ഹറാസ് ചെയ്യുക. ഇപ്പോൾ ഓ അയ്യോ നിനക്ക് തടി കൂടുതലാണ്, എനിക്ക് ഞാൻ ഭയങ്കര ഓ മസിലൊക്കെ വെച്ചിട്ട് നല്ല ശക്തി ആരോഗ്യമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ അയ്യോ നിനക്ക് എത്ര മാർക്കുള്ളൂ, എനിക്ക് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കുണ്ട് എന്നും പറഞ്ഞിട്ട് കുറേ പേര് അങ്ങനെ കിടന്ന് പറയും, അയ്യോ എനിക്കിതിനെക്കാട്ടും നിനക്കിതിൽ കൂടുതലുണ്ട്, എക്സെട്ര എക്സെട്ര. ഇതൊക്കെ ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളാണ് എന്ത് ഡിപ്രഷൻ, അല്ലെങ്കിൽ ആങ്സൈറ്റി, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു വേദിയിൽ സഭേന്റെ ഉള്ളിൽ നമുക്ക് ലെഫ്റ്റ് ഔട്ടായിട്ട് തോന്നിപ്പിക്കുന്ന ചില കാര്യങ്ങൾ. അതുപോലെ തന്നെ മുമ്പ് എനിക്കൊരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഒരു നാലാം ക്ലാസ് സമയത്ത്, എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത് കോവിഡ് തുടങ്ങിയിട്ടുള്ളൂ, എല്ലാം ഓൺലൈനാക്കി. ആ സാധനം ഒന്ന് റെഡിയായി വരാൻ നമുക്ക് കുറച്ച് നേരം എടുക്കും, അല്ലേ? അപ്പോൾ ഈ സമയത്ത് എൻ്റെ കൂട്ടുകാരൊക്കെ ഈ അപ്പോഴേക്കും ഈ ഗെയിംസും ഒക്കെ അവർ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഗ്രൂപ്പ് ചാറ്റിലുള്ള അവരിതിനായിട്ട് സംസാരിക്കുമ്പോൾ എനിക്കങ്ങനെ വിചാരിക്കും, എന്തിട്ട് ഇവർ സംസാരിക്കണേ, എനിക്ക് അതിൻ്റെ ഉള്ളൊരു I am not a part of it, അതൊരു തരത്തിലാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ തരത്തിൽ തോന്നുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു വിഷമം ഉണ്ടാവും, ഇവർ അറിയാത്ത കാര്യമുള്ള എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത, അയ്യോ അയ്യോ അങ്ങനൊരു ടെൻഷനായിരുന്നു. ഒരു ഷോർട്ട് പീരീഡ് ഓഫ് ടൈമിൽ എനിക്ക് അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഫിഫ്ത്ത് ഗ്രേഡ് അല്ലെങ്കിൽ സിക്സ്ത് ഗ്രേഡിലൊക്കെ എത്തിയപ്പോൾ മെല്ലെ മെല്ലെ അതിന് ട്രാൻസിഷൻ ചെയ്യാൻ തുടങ്ങി. ഓൺലൈൻ ടു സ്കൂൾ, മെല്ലെ മാസ്കൊക്കെ ഇട്ട് എല്ലാവരും പിന്നെയും പിന്നെയും കണക്ട് ചെയ്യാൻ തുടങ്ങി. ആ സമയത്താണ് എനിക്ക് മനസ്സിലായേ ഈ കാര്യത്തിലെല്ലാം ജീവിതം പലവിധ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ഇപ്പം ഞാൻ പറയുന്ന പോലെ എല്ലാ തരം മനുഷ്യന്മാരും ഒരേപോലെ അല്ല, എല്ലാവർക്കും ഡിഫറെൻറ്റ് തരം മനസ്സുണ്ട്, ഡിഫറെൻറ്റ് തരം thoughts, emotions, different cultures, religions എല്ലാം സെപ്പറേറ്റും ഡിഫറെൻ്റാണ്. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പെർസ്പെക്റ്റീവിൽ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കുട്ടി, ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനെ മാത്സ് പ്രിയ, അവൻ എപ്പോഴും മാത്സ് ടെസ്റ്റ് അവൻ വന്ന അപ്പം തന്നെ അവൻ കുത്തിയിരുന്ന് പഠിക്കും. ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് മേടിച്ചിട്ട് അവൻ വീട്ടിലേക്ക് വരുള്ളൂ. എനിക്ക് പക്ഷെ ആ സമയത്ത് മാത്സ് കുറച്ച് എനിക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ ആ സമയം വെച്ച് നോക്കുമ്പോൾ എൻ്റെ ഇംഗ്ലീഷും പിന്നെ സോഷ്യൽ സ്റ്റഡീസൊക്കെ ഹൈ റാങ്കാണ് എനിക്ക്. പക്ഷെ അവൻ ആ രണ്ട് സബ്ജക്റ്റ് ചെറുതായിട്ടൊരു അവനൊരു പ്രശ്നമുണ്ട്. അപ്പം അതാണ് ഞാൻ പറയുന്നത്, എല്ലാ തരത്തിലൊരു മനുഷ്യൻ എക്സലൻ്റ് ആവണമെന്നില്ല. No person is perfect, everyone has the differences. പിന്നെ വേറെ ടോപ്പിക്കേക്ക് വരുന്നത് നമ്മളുടെ ഈ പ്രൈവസി പ്രോബ്ലംസ്. സോഷ്യൽ മീഡിയ രീതിയിൽ നമ്മൾ പോകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രൈവസി കീപ്പ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിട്ടൊരു കാര്യമാണ്. നമുക്ക് എപ്പോഴും പ്രൈവസി കീപ്പ് ചെയ്യണമെങ്കിൽ നന്നായിട്ട് നമ്മൾ സൂക്ഷിക്കണം. നിങ്ങളെല്ലാവരും കേട്ടെന്ന് എനിക്ക് ഉറപ്പാണ്, ഗൂഗിളിലായിട്ടൊരു അക്കൗണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് password at least eight letters അല്ലെങ്കിൽ വിത്ത് സിമ്പിൾസ്, അണ്ടർസ്കോർ പ്ലസ്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ആൾക്കാരെ സ്കാം ചെയ്യാൻ വേണ്ടിയിട്ട് ജീവിക്കുന്ന ചില മനുഷ്യരുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഇൻഫർമേഷൻ മാത്രം കിട്ടാൻ വേണ്ടിയിട്ട് കുറേ പേരുണ്ടാവും അല്ലേ? ചിരിച്ചിട്ട് കാര്യമില്ല, അതാണ് സത്യം. ആക്ച്വലി അതാണ് ഉണ്ടാവണേ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒരിക്കലും നമ്മുടെ ഈ പറഞ്ഞ പോലെ ഗാർഡ് ഒരിക്കലും നമ്മൾ വീഴ്ത്തരുത്. നമ്മളെപ്പോഴും വിജിലൻ്റ് ആയിട്ട് നമ്മൾ നിൽക്കണം. കാരണം ഏത് സമയത്തും ഏത് നിമിഷത്തും നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ അല്ലെങ്കിൽ നമ്മുടെ അത് ബാങ്ക് ഇൻഫർമേഷൻ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ചാനൽ ഇൻഫർമേഷൻ എന്തായാലും പോകാൻ പറ്റും. എവറിത്തിങ് ഹാസ് എ പോസിബിലിറ്റി, അല്ലേ? ഒരിക്കലും സീറോ ആയിട്ടൊരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വരില്ല. അതൊക്കെയാണ് ചില അഡ്വാൻറ്റേജസും സോഷ്യൽ മീഡിയൻ്റെ ഡിസഡ്വാൻറ്റേജസ്. പിന്നെ സോഷ്യൽ മീഡിയ എന്ന് നോക്കുമ്പോൾ എപ്പോഴും മോശമാവണമെന്നില്ല, എപ്പോഴും നല്ലതാവണമെന്നില്ല. മോർ ഓഫ് നമുക്ക് തന്നെ പറയാം ഒരു ബാലൻസ്ഡ് സ്കെയിലാണ്. കൂടുതൽ മോശമായിട്ടുള്ള കാര്യങ്ങളില്ല, കൂടുതൽ നല്ലതായിട്ടുള്ള അത്ര എനിക്ക് തോന്നുന്ന അത്ര നല്ല കാര്യങ്ങൾ നമുക്ക് അതിൽ സോഷ്യൽ മീഡിയയിൽ പറയാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ ഇതോട് എല്ലാവരും സോഷ്യൽ മീഡിയ എന്ന് കാര്യം സൂക്ഷിച്ചുപയോഗിച്ചാൽ എല്ലാവർക്കും സമാധാനമായിട്ടിരിക്കാൻ പറ്റും. അവരുടെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, വായിക്കാൻ പറ്റും, കളിക്കാൻ പറ്റും. പലവിധ തരം ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു പ്ലേ ഗ്രൗണ്ട് പോലെയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചുപയോഗിക്കുക. വേറെ ഒന്നും എനിക്ക് പറയാനില്ല, എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാം കവർ ആയി തോന്നുന്നു. അപ്പോൾ ഇതോട് ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നു. Thank you.